സംഘപരിവാർ നേതാവും തീവ്ര ഹിന്ദുത്വവാദിയുമായ അഭിഭാഷകനെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി മുസ്ലിം ലീഗ്. ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് ഗ്രാമപഞ്ചായത്താണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകനായി നിയമിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലാണ് വഴിക്കടവ്.
അപരമത വിദ്വേഷത്തിന്, തീവ്ര ഹിന്ദുത്വ നിലപാടിനൊക്കെ നിരന്തരം വിമർശനം കേൾക്കുന്ന അഭിഭാഷകനാണ് സംഘപരിവാർ അനുകൂലിയായ advocate Krishnaraj. U D F ഭരണത്തിലാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. പ്രസിഡന്റ് മുസ്ലിം ലീഗ് നേതാവ്, വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് നേതാവ്. വഴിക്കടവിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകനാണിപ്പോൾ കൃഷ്ണരാജ്. മുൻപ് മുസ്ലിം ലീഗ് അനുകൂലിയായിരുന്ന അഭിഭാഷകനായിരുന്നു വഴിക്കടവ് പഞ്ചായത്തിനായി ഹൈക്കോടതിയിൽ ഹാജരായിരുന്നത്. ലീഗ് അനുകൂലിയെ മാറ്റിയാണ് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണരാജിനെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി നിയമിച്ചത്. കാലങ്ങളായി സമൂഹമാധ്യമങ്ങളിൽ അപരമത വിദ്വേഷം പ്രചരിപ്പിച്ചതിനടക്കം നിയമ നടപടി നേരിടുന്നയാളാണ് കൃഷ്ണരാജെന്ന ഹിന്ദുത്വവാദിയായ അഭിഭാഷകനെന്ന് ലീഗ് നേതൃത്വത്തിന് അറിയാത്തതല്ല. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കേസിൽ കാസയ്ക്ക് വേണ്ടി തടസ്സ ഹർജി സമർപ്പിക്കാൻ മുന്നിൽ നിന്നയാളാണ് കൃഷ്ണരാജ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് സംഘപരിവാർ കൂടാരത്തിലെത്തിയ ശേഷം അവർക്ക് വേണ്ടി കേസ് നടത്തിയതും മാധ്യമങ്ങളെ കണ്ടതും കൃഷ്ണരാജായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും ഈ അസ്വാഭാവിക നിയമനത്തിന് പ്രാധാന്യമുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് വഴിക്കടവ്. നിയമനത്തിനെതിരെ ലീഗിലെ ഒരു വിഭാഗം തന്നെ രംഗത്തെത്തിയെങ്കിലും നിലപാട് മാറ്റാൻ യു ഡി എഫിന്റെയോ മുസ്ലിം ലീഗിന്റെയോ സംസ്ഥാന നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. Kairali News, കൊച്ചി.